കോളേജ് പഠനകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ CPMന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFIയുടെ സജീവ അംഗമായിരുന്നു suresh gopi. പിൽക്കാലത്ത് ഇന്ദിരാഗാന്ധിയോടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും ആരാധന തോന്നി. 2006-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കും വേണ്ടി പ്രചരണം നടത്തി. മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി VS അച്യുതാനന്ദനും പൊന്നാനി നിയോജക മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി MP ഗംഗാധരനും വേണ്ടി അദ്ദേഹം പ്രചരണത്തിനിറങ്ങി. കേന്ദ്രമന്ത്രി ആയതിനു ശേഷവും ഇന്ദിരാഗാന്ധിയോടുള്ള ആരാധനയിൽ തന്നെയാണ് suresh gopi. സ്വാതന്ത്ര്യത്തിന് ശേഷവും അവരുടെ മരണം വരെയും ഇന്ദിരാഗാന്ധി തന്നെയാണ് ഇന്ത്യയുടെ യഥാർത്ഥ ശില്പി എന്നായിരുന്നു suresh gopi പറഞ്ഞത്. സുരേഷ് ഗോപിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് കെ കരുണാകരനാണ്. വളരെ അടുത്ത ബന്ധം കെ കരുണാകരനുമായി സുരേഷ് ഗോപിക്കുണ്ട്. congress നേതാവായ കെ കരുണാകരനും കമ്മ്യൂണിസ്റ്റ് നേതാവായ EK നയനാരുമാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെന്ന് suresh gopi പറഞ്ഞിരുന്നു. 2016-ലാണ് suresh gopi BJPയിൽ ചേർന്നത്. 2019-ൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചുവെങ്കിലും വിജയിച്ചില്ല. 2024 മാർച്ചിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. 74,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം സീറ്റ് നേടി. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ BJP Lok Sabha MP ആയി. 2024 ജൂണിൽ മോദി മന്ത്രിസഭയിലെ മൂന്നാമത്തെ മന്ത്രിസഭയിൽ അദ്ദേഹം പെട്രോളിയം പ്രകൃതിവാതക സഹമന്ത്രിയായും ടൂറിസം സഹമന്ത്രിയായും നിയമിതനായി. വിവാദങ്ങളുടെ തോഴനാണ് suresh gopi. വിവാദങ്ങൾ എന്നും കൂടപ്പിറപ്പായി സുരേഷ് ഗോപിക്ക് നാക്കുപിഴ സംഭവിക്കുന്നത് തുടർ സംഭവമാണ്. തൃശൂരിൽ നിന്ന് ജയിച്ചതിൽ പിന്നെ തൊട്ടതെല്ലാം വിവാദമായി ആകെ പെട്ടിരിക്കുകയാണ്. തൃശൂരിലെ ഒരു SIയോട് സല്യൂട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട സല്യൂട്ട് വിവാദം, കാറിലിരുന്ന് suresh gopi വിഷുക്കൈനീട്ടം നൽകുകയും പണം വാങ്ങിയ ശേഷം സ്ത്രീകൾ കാലുതൊട്ട് അനുഗ്രഹം വാങ്ങുന്നതുമായ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വന്ന വിഷുക്കൈനീട്ട വിവാദം, ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ തോളിൽ suresh gopi കൈവയ്ക്കുകയും പിന്നാലെ ഉണ്ടായ വിവാദം, കൂടാതെ ലൂർദ് പള്ളിയിൽ കിരീടം നൽകിയതിന് പിന്നാലെ കിരീടം ചെമ്പിൽ സ്വർണം പൂശിയതാണെന്നൊക്കെ പറഞ്ഞുണ്ടായ സ്വർണ്ണ കിരീട വിവാദം, പൂരം കലക്കൽ വിവാദം, അതിനോട് ചേർന്ന് തന്നെ ആംബുലൻസിൽ കയറിയതുമായി ബന്ധപ്പെട്ടുണ്ടായ ആംബുലൻസ് വിവാദം, ഉയർന്ന ജാതിയിൽ നിന്നുള്ളവർ ആദിവാസി വകുപ്പുകൾ കൈകാര്യം ചെയ്യണമെന്ന് പരാമർശിച്ചുകൊണ്ടുള്ള ഉന്നതകുല ജാഥ വിവാദം, ഇങ്ങനെ പോകുന്നു വിവാദങ്ങൾ. തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായി ജയിച്ച suresh gopi അടുത്ത തവണ BJPയിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കില്ല. കേന്ദ്രമന്ത്രിസ്ഥാനം മോഹിച്ചിട്ടില്ല എന്ന് suresh gopi പറഞ്ഞിരുന്നു. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ കേന്ദ്രമന്ത്രി ആയതെന്നാണ് suresh gopi അറിയിച്ചത്. ആര് പറഞ്ഞിട്ടാണെങ്കിലും പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾക്ക് സുരേഷ് ഗോപിയെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. പ്രവർത്തകർ സുരേഷ് ഗോപിയെ കാണുമ്പോൾ ആവേശഭരിതമാകുമെങ്കിലും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് സുരേഷ് ഗോപിയോട് തീരെ താല്പര്യമില്ല. തങ്ങൾക്ക് കിട്ടാത്ത പല ആനുകൂല്യങ്ങളും സുരേഷ് ഗോപിക്ക് കിട്ടിയാൽ പിന്നെ അസൂയ കാണാതിരിക്കുമോ? ഈ താല്പര്യമില്ലായ്മ സുരേഷ് ഗോപിയുടെ മനസ്സ് മടുപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഏറെക്കാലം BJPയിൽ തുടരാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല. ഇന്ദിരാഗാന്ധിയോടും കെ കരുണാകരനോടുമുള്ള സ്നേഹം സുരേഷ് ഗോപിക്ക് കോൺഗ്രസിലേക്കുള്ള വഴി എളുപ്പമാക്കും.